ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പ്രൊജക്ടറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Nine five hundred lumen ten eighty P native ഹാപ്രൻ്റെ നല്ല അടിപൊളി പ്രൊജക്ടറാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ചെറിയ വിലയിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു അടിപൊളി പ്രൊജക്ടറാണിത്. ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ നല്ല രീതിയിൽ സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും projector വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹാപ്രൻ്റെ ഈ ഒരു projector വാങ്ങിച്ചാൽ മതിയാകും. നല്ല പെർഫോമാണ്. ഞങ്ങളിത് മേടിച്ചിട്ട് കുറച്ച് നാളായി, നല്ല രീതിയിൽ തന്നെ ഇത് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചു തരുന്നത് ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ്. ചേട്ടൻ തന്നെയാണ് ഇത് ഫുള്ള് സെറ്റ് ചെയ്യുന്ന വീഡിയോയും കാണിച്ചു തരുന്നതും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഈ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. പന്ത്രണ്ടായിരം രൂപയാണ് ഈ പ്രൊജക്ടറിന് വില വരുന്നത്. കാർഡ് യൂസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആയിരം രൂപ ഡിസ്കൗണ്ട് കിട്ടും. ഒപ്പം തന്നെ ഒരു കൂപ്പണും കിട്ടും. കൂപ്പണിൽ വീണ്ടും നമുക്കൊരു ആയിരത്തിൻ്റെ കൂപ്പണാണ് കിട്ടുക. അപ്പോൾ ടോട്ടല് പതിനായിരം രൂപ കൊടുത്താൽ നമുക്ക് നല്ലൊരു projector സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ആമസോണിൽ നിന്ന് ഈ പ്രൊജക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ഒരു സേഫ്റ്റിയുടെ ഭാഗമായി ഒരു ഫോം ഇതാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് അത് നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. പുറത്തേക്കെടുത്ത് അത് പുറത്തേക്ക് എടുത്ത് അത് ഫോം മാറ്റി വെക്കണം. അത് കഴിഞ്ഞ് അതാ നമ്മൾ projector പുറത്തേക്ക് എടുക്കുന്നു. ഇത് അതിൻ്റെ H D M I cable, അതിൻ്റെ റിമോട്ട് കൺട്രോൾ.
പിന്നെ അതിൻ്റെ പവർ കേബിൾ, പിന്നെ ഫോം ഫോം ഷീറ്റ് മാറ്റി കഴിഞ്ഞതിന് ശേഷം അത് ആ projector പുറത്തേക്കെടുക്കുന്നു. ആ കവറ് മാറ്റി അത് പുറത്തേക്കെടുത്ത് ഇത് ഹാപ്രൺ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു പ്രൊജക്ടറാണ്. അതിൻ്റെ ക്യാപ്പ് എടുത്തു മാറ്റി അതിൻ്റെ എല്ലാ സൈഡും നമ്മളൊന്ന് കണ്ടു കഴിഞ്ഞ ശേഷം അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഗ്രില്ലാണ് കാണുന്നത്. പവർ കോഡ് കുത്തുന്ന ഭാഗമാണ് കാണുന്നത്. ബാക്ക് സൈഡിൽ സ്പീക്കർ ഗ്രില്ലുണ്ട്, രണ്ട് യു എസ് ബി പോർട്ടുണ്ട്, ഒരു എച്ച് ഡി എം ഐ പോർട്ടുണ്ട്, ഒരു ഓക്സ് കേബിൾ, പിന്നെ ഒരു എ വി കോഡും ഇത് ഫിറ്റ് ചെയ്യുന്നതുണ്ട്. പിന്നെ അതിൻ്റെ കീ സ്റ്റോൺ ക്ലിയർ ചെയ്യുന്ന ഇതും പിന്നെ പവർ ഓണാക്കുന്നതും അതിൻ്റെ okay switch, up and down സ്വിച്ചുകളും എല്ലാം ഉണ്ട്. ഇതൊന്ന് അതിൻ്റെ ബാക്ക് സൈഡാണ് ഇത് കാണുന്നത്. ഇത് ആ നടുക്ക് കാണുന്ന ഹോളിലാണ് നമ്മൾ ഈ ഇതിലൊക്കെ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗമുള്ളത്. പിന്നെ ആ ഫ്രണ്ടിൽ കാണുന്ന ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ആ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ആ ക്യാപ്പ് നമ്മൾ ഊരിയതിന് ശേഷം അതിൻ്റെ കാണുന്നതാണ് അതിൻ്റെ ലെൻസ്. പിന്നെ I R blaster ഇത് കാണുന്നുണ്ട്. അതിലൂടെയാണ് നമ്മൾ ഇത് projector ഇത് കാണുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ H D M I port, പിന്നെ ഓഡിയോ വീഡിയോ, പിന്നെ രണ്ട് യു എസ് ബി പോർട്ട്, പിന്നെ I R blaster switch എല്ലാം ഉണ്ട്. ഇതതിൻ്റെ പവർ കേബിളാണ്, എച്ച് ഡി എം ഐ കേബിളാണ്. H D M I cable വഴിയാണ് ഇപ്പോൾ അതിൽ കൊടുക്കുന്നത്. ഇപ്പോൾ സൗണ്ട് ബാറിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയിൽ H D M I cable കാണാൻ കേൾക്കാൻ പറ്റും. നല്ല ഇത് സ്മൂത്തായിട്ട് കേൾക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇപ്പോൾ അതിൻ്റെ പവർ കോഡാണത്. പവർ കോഡ് വഴി അതിൻ്റെ ഇത് കണക്ഷൻ അത് സ്വിച്ച് കുത്തി പവർ ഓൺ ആക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ റിമോട്ട് റിമോട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ പവർ സ്വിച്ച്, പിന്നെ അതിൻ്റെ ഈ സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇത്, പിന്നെ റൊട്ടേഷൻ ചെയ്യുന്ന ഇത്, പിന്നെ അതിൻ്റെ screen A V input H D M I ഇതിൻ്റെ സ്വിച്ചാണത്. പിന്നെ സ്ക്രീൻ അപ്പ് ആൻഡ് ഡൗൺ സ്വിച്ചുകളും, പിന്നെ സ്ക്രീൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതും നടുക്ക് ഓക്കെ സ്വിച്ചും ഓക്കെ സ്വിച്ച്, പിന്നെ ഇത് ബാക്ക് അടിക്കുന്ന സ്വിച്ചാണത്. പിന്നെ ഹോം ബട്ടൺ, പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ, ഇത് മ്യൂട്ട് സ്വിച്ചാണ് അതിനുള്ളത്.
പിന്നെ അതിന് രണ്ട് ബാറ്ററി ഇതാണ് ഉള്ളത്. ആ ബാറ്ററി അതിൻ്റെ കൂടെ ലഭിക്കുന്നില്ല, നമ്മൾ എക്സ്ട്രാ മേടിക്കണം, എന്നിട്ട് അതിലിടണം. ആ സ്ക്രൂ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ഹൈറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പ്രൊജക്ടറിൻ്റെ ഈ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ക്രൂ ആണത്. ആ നടുക്ക് കാണുന്ന സ്ക്രൂവിലാണ് നമ്മൾ ഈ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്ക്രൂവിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇതതിൻ്റെ സൈഡിലുള്ള ഒരു എയർ ഫിൽറ്ററാണ്. അത് നമ്മൾക്ക് ഊരി അതിൽ ഈ ഡസ്റ്റ് എല്ലാം അടഞ്ഞു കഴിഞ്ഞാൽ അത് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതിനുള്ള എയർ ഫിൽറ്ററാണ്. അത് നമ്മൾക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. ഇത് അതിൻ്റെ മെയിൻ അത് സ്വിച്ച്, അത് ഓൺ ബട്ടൺ, പിന്നെ അത് മോഡ് മാറ്റുന്ന ബട്ടണാണ് എം എന്ന് കാണിക്കുന്നത്. അത് അതിൻ്റെ ബാക്ക് അടിക്കുന്ന ബട്ടൺ. ഇതെല്ലാം അപ്പ് ആൻഡ് ഡൗൺ ബട്ടണുകളാണ്. അതിൻ്റെ നടുക്ക് കാണുന്നതാണ് അതിൻ്റെ ഓൺ ബട്ടൺ, ഓക്കെ ബട്ടൺ. കറക്റ്റായിട്ട് ലെവലിൽ നല്ല ക്ലാരിറ്റിയിൽ കിട്ടാൻ വേണ്ടി ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ ആ ഓരോ ഇതിനനുസരിച്ചും അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ ലെൻസ് തിരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനനുസരിച്ച് നല്ല പിക്ചർ നല്ല ക്ലാരിറ്റിയിൽ കിട്ടുള്ളൂ. ഇതിൻ്റെ ബാക്കിലെ സ്പീക്കറാണ്. ഒരു ഫൈവ് വാൾട്ട് സ്പീക്കർ അതിൻ്റെ കൂടെ ഇൻബിൽട്ടായിട്ട് വരുന്നുണ്ട്. ആ സ്പീക്കറിൽ അത്യാവശ്യം ശബ്ദം കിട്ടുന്നുണ്ടാവും. പിന്നെ എക്സ്ട്രാ നമ്മൾ സൗണ്ട് ബാർ വെക്കുന്നുണ്ടെങ്കിൽ അതിൽ കിട്ടും. രണ്ട് യു എസ് ബി പോർട്ടും ഒരു എച്ച് ഡി എം ഐ പോർട്ടും ഒരു ഓക്സ് ഇൻപുട്ടും ഒരു ഓഡിയോ വീഡിയോ ഇൻപുട്ടുമാണ് ഉള്ളത്. ഒരു നല്ല പ്രീമിയം ലുക്കിൽ തന്നെയാണ് അതിൻ്റെ ലെൻസിൻ്റെ അവിടെ കൊടുത്തിരിക്കുന്നത്. ആ ലെൻസും നല്ല ഇതിലാണ് ഉള്ളത്. നല്ല ക്ലാരിറ്റി ഉള്ള ഒരു പിക്ചർ. I R ബ്ലാസ്റ്ററിൻ്റെ ഒരു സ്വിച്ചും അതിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് റിമോട്ടിൽ എങ്ങനെയും യൂസ് ചെയ്യാം. അതതിൻ്റെ പവർ കേബിളാണ്. പവർ കേബിൾ കുത്തുന്നത് ഇവിടെയാണ്. ഈ ഭാഗത്ത് പവർ കേബിൾ കുത്തിയിട്ട് നമ്മൾ സ്വിച്ചിൽ കൊണ്ട് കുത്തിയാൽ മതി. ഇത് ആമസോൺ ഫയർ സ്റ്റിക്കാണ്. ആമസോൺ ഫയർ സ്റ്റിക്ക് നമ്മൾ അത് ഈ ആൻഡ്രോയിഡ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആമസോൺ ഫയർ സ്റ്റിക്ക് മേടിച്ചിട്ട് ഇതിൽ കുത്തിക്കഴിഞ്ഞാലേ ആൻഡ്രോയിഡ് ഇതിൽ വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ ആമസോൺ ഫയർ സ്റ്റിക്കിൻ്റെ അത് ഓരോ ഭാഗങ്ങളാണ് ഇത്. അത് ആ എച്ച് ഡി എം ഐ പോർട്ടിൽ നമ്മളത് പ്രൊജക്ടറിൻ്റെ എച്ച് ഡി എം ഐ പോർട്ടിൽ ആമസോൺ ഫയർ സ്റ്റിക്ക് കുത്തണം. ഇത് പവർ കേബിളാണ്. ആമസോൺ ഫയർ സ്റ്റിക്കിൻ്റെ പവർ കോഡാണ് ആ കാണുന്നത്. ആ ഇത് സെപ്പറേറ്റ് ഇതിൻ്റെ കൂടെ കിട്ടുന്നതല്ല, അത് സെപ്പറേറ്റ് നമ്മൾ മേടിക്കണം. ആമസോൺ ഫയർ സ്റ്റിക്ക് സെപ്പറേറ്റ് മേടിക്കണം, പ്രൊജക്ടറിൻ്റെ ഒപ്പം അത് കിട്ടില്ല.
ആമസോൺ ഫയർ സ്റ്റിക്ക് മേടിച്ച് അത് കുത്തിയാൽ മാത്രമേ നമുക്ക് ഈ അതിൽ ആൻഡ്രോയിഡ് ഇത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ യൂട്യൂബ്, പ്രൈം വീഡിയോ, ഹോട്ട്സ്റ്റാർ അങ്ങനത്തെ ആപ്പുകളൊക്കെ കിട്ടണമെങ്കിൽ ആമസോൺ ഫയർ സ്റ്റിക്ക് നമ്മൾ സെപ്പറേറ്റ് മേടിച്ച് ഇതുപോലെ യൂസ് ചെയ്യണം. ആമസോൺ ഫയർ സ്റ്റിക്കിൻ്റെ പവർ കേബിൾ കുത്തുന്നതാണ് ആ അഡാപ്റ്ററാണ് ആ കാണുന്നത്. ഈ അഡാപ്റ്റർ പവർ കേബിൾ കുത്തിയിട്ട് ഈ H D M I port, പ്രൊജക്ടറിൻ്റെ H D M I പോർട്ടിൽ അത് കുത്തണം. ഇത് ആമസോൺ ഫയർ സ്റ്റിക്കിൻ്റെ റിമോട്ടാണിത്. അതിൽ അലക്സ ഇതാണ് ആ നീല ഇത് കാണുന്നത്, അതിൻ്റെ പവർ. പിന്നെ അപ്പ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ബാക്ക് സൈഡിൽ നോക്കുന്ന അപ്പ് ആൻഡ് ഡൗൺ ഇത് ചെയ്യുന്നത്, നടുക്ക് ഓക്കെ ബട്ടൺ, പിന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഇതടിക്കുന്നത് ഹോം ബട്ടൺ, പിന്നെ മെനു, പിന്നെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നീക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ സെൻറ്ററിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, പിന്നെ വോളിയം, പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ, പിന്നെ അതിൻ്റെ ലൈവ് ടി വി, പിന്നെ Amazon Prime Prime Video, Netflix, മറ്റുള്ള ആപ്സുകളിലൊക്കെ സെപ്പറേറ്റ് തന്നെ ഒരു ബട്ടൺ അതിൽ കൊടുത്തിട്ടുണ്ട്. ആമസോൺ മ്യൂസിക് ഇതിലൊക്കെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ആമസോൺ പ്രൈം വീഡിയോ, നെറ്റ്ഫ്ലിക്സ് ഇതെല്ലാം കിട്ടുന്നതായിരിക്കും. ഡ്യൂറാസെല്ലിൻ്റെ ബാറ്ററി ആമസോൺ ബാറ്ററിയോടൊപ്പം കിട്ടുന്നുണ്ട്. അത് അതിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ബാറ്ററിയാണ്, നല്ല ലോങ് ലൈഫ് കിട്ടുന്നൊരു ബാറ്ററിയാണ് ഡ്യൂറാസെല്ലിൻ്റെ ബാറ്ററി. ഈ ബാറ്ററി അവർ അതിൻ്റെ ഈ ഫയർ സ്റ്റിക്കിനൊപ്പം തരുന്നുണ്ട്. റിമോട്ട് അത് വർക്കിംഗ് കണ്ടീഷനുമായി. പിന്നെ പ്രൊജക്ടറിൻ്റെ ഒപ്പം ഒരു സ്ക്രീൻ അതിൻ്റെ ഒപ്പം കിട്ടുന്നുണ്ട്. ഒരു നൂറിഞ്ച് അറുപത് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് നമ്മൾക്ക് അതിൻ്റെ ഒപ്പം കിട്ടുന്ന സ്ക്രീൻ. നല്ല ക്വാളിറ്റി ഉള്ളൊരു സ്ക്രീനാണ്, projector സ്ക്രീനാണ് നമുക്ക് അതിൻ്റെ ഒപ്പം അവർ തരുന്നത്, കമ്പനി തരുന്നത്. ഇതാണ് projector ഫിറ്റ് ചെയ്യുന്ന ഹുക്ക് തരുന്നത്. അതിൻ്റെ ഉള്ളിൽ മറ്റേ ഡബിൾ സൈഡ് ഗമ്മുള്ള സ്റ്റിക്കറും അതിൻ്റെ ഒപ്പം തരുന്നുണ്ട്. ആ സ്റ്റിക്കർ അതിൻ്റെ ഈ ഹുക്കിൻ്റെ ബാക്കിൽ ഒട്ടിച്ചതിന് ശേഷം ഇത് ഭിത്തിയിൽ നമ്മൾ ഫിറ്റ് ചെയ്യുക, ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ആ ആ ഹുക്കിൽ പുറത്ത് അവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം ടൈറ്റ് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫില്ല് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഭിത്തിയിൽ ടൈറ്റ് ചെയ്ത് വെക്കുക. നൂറിഞ്ച് അറുപത് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് ഇത് വരുന്നത്. നൂറിഞ്ച് അറുപത് ഇഞ്ചിൻ്റെയാണ്. അതിൻ്റെ ഉള്ളിൽ ആ പ്രൊജക്ടറുള്ള സ്ക്രീൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പവർ കോഡ് അതിൻ്റെ ആ പവർ കോഡ് കുത്തുന്ന ഭാഗത്ത് കുത്തിയതിന് ശേഷം കുത്തിയതിന് ശേഷം അതിൻ്റെ പ്ലഗിൽ അതിൽ കണക്ട് ചെയ്യുക, പ്ലഗിൽ കണക്ട് ചെയ്യുക. പിന്നെ ബാക്ക് സൈഡിൽ ഈ ആമസോൺ ഫയർ സ്റ്റിക്കിൻ്റെ ആ H D M I port ഇതെടുത്ത് ആ എച്ച് ഡി എം ഐ പോർട്ടിൽ കണക്ട് ചെയ്യുക. എച്ച് ഡി എം ഐ പോർട്ടിൽ അത് കണക്ട് ചെയ്യുക.
ഇനി ആമസോണിൻ്റെ പവർ അഡാപ്റ്റർ നമ്മൾ പവർ കേബിൾ സ്വിച്ചിൽ കുത്തണം. ഇത് പ്രൊജക്ടറിൻ്റെ കേബിളാണ്, അതും പവർ സ്വിച്ചിൽ കുത്തണം. ഇത് രണ്ടും കുത്തിയതിന് ശേഷം പവർ ഓണാക്കുക. പവർ വളരെ സിമ്പിളായ ഒരു കണക്ഷൻ കൊടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഇതിപ്പോൾ കണക്ഷൻ കൊടുത്തതിന് ശേഷം ഈ റെഡ് ലൈറ്റ് കത്തുന്നത് അതിൻ്റെ പവർ ഓണായി എന്നുള്ളതാണ്. ഇപ്പോൾ സ്വിച്ചിൽ ഞെക്കിക്കഴിഞ്ഞാൽ ബ്ലൂ ലൈറ്റ് കത്തും. ബ്ലൂ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ projector ഓണായി എന്നാണ് അതിൻ്റെ ഇത് അർത്ഥം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ ബ്ലൂ ലൈറ്റ് കത്തി രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ projector ഓണായി. ഇപ്പോൾ projector ഓണായിരിക്കുകയാണ്. projector ഓണായി. ഇപ്പോൾ സ്ക്രീനിലോട്ട് അത് കാണിക്കാം. ഇപ്പോൾ നമുക്ക് കാണുന്നത് യൂട്യൂബിലാണ്. യൂട്യൂബിൽ ഇപ്പോൾ അച്ചൂസ് വ്ലോഗിൻ്റെ ഇതാണ് നമ്മൾ യൂട്യൂബിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൗണ്ട് ബാറുമായിട്ട് നമ്മളത് കണക്ട് ചെയ്യണം. സൗണ്ട് ബാറുമായിട്ട് കണക്ട് ചെയ്യാൻ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്താക്കാണ്. ബ്ലൂടൂത്ത് വഴി ഇത് കണക്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പമുള്ള സംഭവമാണ്. നമ്മൾ പ്രൊജക്ടറിൻ്റെ സെറ്റിങ്സിൽ കയറി അത് ചെയ്താൽ മതി.
പ്രൊജക്ടറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.